Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി സകല പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ട് ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മാർക്കറ്റ് ആയിരുന്നു ഇന്നത്തെ മാർക്കറ്റിലെ. സി ഞാൻ ഇന്നലെ പ്രതീക്ഷിച്ചുള്ളത് പ്രോപ്പർ ആയിട്ടൊരു സൈഡ് വേസ് മൊമെന്റം മാർക്കറ്റിൽ കിട്ടും എന്നുള്ളതായിരുന്നു. ബട്ട് ഇന്ന് ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മൊമെന്റം നമുക്ക് കാണാൻ പറ്റി. ഇന്ന് എസ്പെഷ്യലി രാവിലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കൊട്ടക്കിന്റെ ന്യൂസ് കൂടി കണ്ടപ്പോൾ എന്തായാലും ഒരു സൈഡ് വേസ് മാനറുള്ള മാർക്കറ്റ് ആയിരിക്കും എന്നുള്ളതായിരുന്നു എൻ്റെ പ്രതീക്ഷ. പക്ഷേ ഇന്ന് മാർക്കറ്റ് ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല സൂപ്പർ ബുള്ളിഷ് ആയിട്ടുള്ള ക്യാൻഡിൽസ് nifty യിലും അതെ ബാങ്ക് nifty യിലും അതെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈവൻ ദോ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു ലെവൽ ഉണ്ടായിരുന്നു. nifty യിലാണെന്നുണ്ടെങ്കിലും ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും ഡെയിലി ടൈം ഫ്രെയിമിൽ ഞാൻ ലെവൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു മൊമെന്റം നമുക്ക് കാണാൻ സാധ്യതയുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ആ ഒരു ലെവലിലൊക്കെ മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ക്ലോസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. സോ നല്ലൊരു ഇൻഡിക്കേഷൻ തന്നെയാണ് മാർക്കറ്റിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. സി കഴിഞ്ഞ ദിവസം നമുക്ക് കിട്ടിയിട്ടുള്ള, അതായത് രണ്ട് ദിവസം മുമ്പ് നമുക്ക് കിട്ടിയിട്ടുള്ള ആയിരം പോയിന്റ് ആ റാലി ഉണ്ടല്ലോ, അതിന് സിമിലർ ആയിട്ടുള്ള ഒരു ക്യാൻഡിൽ തന്നെയാണ് ഇന്നത്തെ ദിവസവും മാർക്കറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. സോ ഇത് നല്ലൊരു ഇൻഡിക്കേഷനാണ്. ആ ഒരു ക്യാൻഡിലിന്റെ പകുതിയിലേക്കൊന്ന് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കാറുണ്ട്. അതിനെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മാർക്കറ്റ് എഗെയിൻ ഒരു ബുൾ റണ്ണിനുള്ള തയ്യാറെടുപ്പാണോ എന്ന് നമുക്ക് മുൻ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. സോ ഇന്നത്തെ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഫസ്റ്റ് എനിക്ക് ചെറിയൊരു ട്രേഡാണ് പി ഇ സൈഡിൽ വന്നിട്ടുണ്ടായിരുന്നത്. പി ഇ സൈഡിൽ I think ഒരു bank nifty യിൽ I think ten റുപ്പീസോ twelve rupees S L അങ്ങാണ്ട് ഒരു ട്രേഡാണ് എനിക്ക് വന്നിട്ടുള്ളത്. ആ ഒരു എസ് എൽ ഞാൻ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് സി സ്റ്റുഡൻസ് ഉണ്ടാകുമ്പോൾ ഓവർ അഗ്രസീവ് ആവാലോ പരിപാടികളൊന്നും ചെയ്യാൻ പറ്റില്ല. ബട്ട് പ്രോപ്പറായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ട്രേഡ് എന്താ പറയുക, തൊട്ടു തൊട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. റൺഅവേ ഗ്യാപ്പൊക്കെ ആയിട്ടൊരു നല്ല സൂപ്പർ സെറ്റപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മാർക്കറ്റ് ബ്ലാസ്റ്റിംഗ് ആയി പോയി. പിന്നെ അതിനുശേഷം ഞങ്ങൾ ക്ലാസ്സിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോയി എന്നുള്ളതാണ്. സോ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ എൻഡ് ചെയ്തിട്ടുള്ളത്. സോ ഇനി നാളെ മാർക്കറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സെൻസെക്സിന്റെ എക്സ്പയറി ആണ്. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ തന്നെ നാളെ നമ്മളുടെ എഡ്യൂക്കേഷണൽ വീഡിയോ പ്ലാൻ ചെയ്ത ദിവസമാണ്. സോ എന്താണ് നിങ്ങൾക്ക് പിന്നെ വീഡിയോ ആയിട്ട് വേണ്ട ടോപ്പിക് എന്നുള്ളത് താഴെ ഒന്ന് കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. സോ എന്ത് ടോപ്പിക് ആണെന്നുണ്ടെങ്കിലും നമുക്ക് അതിൻ്റെ പേരിൽ ബേസിൽ സൂപ്പർ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾ താഴെ ഒരു കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്താൻ നോക്കുക. സോ നാളെ നമ്മുടെ സെൻസെക്സിൻ്റെ എക്സ്പയറി ആണ്. സോ നമുക്ക് എങ്ങനെയൊക്കെയാണ് ലെവൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ടത്, എങ്ങനെയൊക്കെയാണ് നമ്മുടെ trading ഉണ്ടാവേണ്ടത്, എങ്ങനെയൊക്കെയാണ് നമ്മുടെ പൊസിഷൻ സൈസിങ് ഉണ്ടാവേണ്ടത്, കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് bank nifty യുടെ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി ഇന്ന് മാർക്കറ്റ് ഷാർപ്പായിട്ടൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങും അതിനുശേഷം ഒരു വൺ ഡയറക്ഷണൽ റാലിയാണ് മാർക്കറ്റ് തന്നിട്ടുള്ളത് അല്ലേ. സോ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ട്രേഡിന് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇവിടെ റൺഅവേ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ റൺഅവേ ഗ്യാപ്പിലായിരുന്നു. ആൻഡ് ആ ഒരു റൺഅവേ ഗ്യാപ്പിന് ട്രേഡ് ഫോക്കസ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെയായിരുന്നു എൻ്റെ ഫസ്റ്റ് ബ്രേക്ക് ഔട്ട് പ്ലാൻ ഉണ്ടായിരുന്നത്. ഈ ഒരു ലെവലിലായിരുന്നു എൻ്റെ ഫസ്റ്റ് ബ്രേക്ക് ഔട്ട് പ്ലാൻ ഉണ്ടായിരുന്നത്. ബട്ട് ഈ ഒരു ക്യാൻഡിൽ വന്നപ്പോഴേക്കും എസ് എൽ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ആൻഡ് അതിനുശേഷം ഇവിടെ വന്നിട്ട് ഒരു റൺവേ ഗ്യാപ്പ് ഉണ്ടായി. ഞാൻ ഈ ഒരു റൺവേ ഗ്യാപ്പിന് വേണ്ടിയിട്ട് ഞാനും സ്റ്റുഡൻസും എല്ലാവരും അടക്കം കാത്തിരിക്കുകയായിരുന്നു. ബട്ട് ഇവിടെ ആയിട്ടൊരു സപ്പോർട്ടിലേക്ക് മാർക്കറ്റ് എത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. സി നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര പോയിന്റിനാണ് ആ ഒരു സപ്പോർട്ട് ലെവൽ മിസ്സായിട്ടുള്ളത്. സി ഞാൻ ഈ ഒരു ബോഡിയും വിക്കും കൂടെ കണക്ട് ചെയ്തിട്ടാണ് സപ്പോർട്ട് ലെവൽ എടുത്തിട്ടുണ്ടായിരുന്നത്. സോ അതിനകത്തൊക്കെയുള്ള സങ്കടം എന്ന് പറഞ്ഞാൽ ചില്ലറ സങ്കടമൊന്നുമല്ല. ഇവിടെ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി ഇരുപത്തെട്ടുമില്ല, കറക്റ്റ് ഇരുപത്തിനാല് പോയിന്റിനാണ് നമ്മളുടെ ആ ഒരു ട്രേഡ് മിസ്സായിട്ടുള്ളത്. സോ ഇവിടെ വന്നിട്ട് മാർക്കറ്റ് ടച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ട്രേഡ് എടുക്കാനായിട്ട് സ്ട്രൈക്ക് അടക്കം ആഡ് ചെയ്തിരിക്കുകയായിരുന്നു. സോ അത് കഴിഞ്ഞിട്ട് ആ ഒരു മാർക്കറ്റ് ബ്ലാസ്റ്റിംഗ് ആയിട്ട് പെർഫോം ചെയ്തു എന്നുള്ളതാണ്. പിന്നെ അതിനുശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പുൾ ബാക്കിൽ വരുന്ന സമയത്താണെന്നുണ്ടെങ്കിലും നമുക്ക് എസ് എൽ പ്രോപ്പറായിട്ട് വെക്കാൻ പറ്റാത്തൊരു പോയിന്റ് ആണെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് ഞാൻ ആ ഒരു ട്രേഡിനെ സ്കിപ്പ് ചെയ്യാറാണ് പതിവ്. അത് മാത്രമല്ല എനിക്ക് സിമ്പിളായിട്ട് തമ്പ് ഓഫ് റൂളായിട്ട് ഒറ്റ കാര്യമേ ഉള്ളൂ, ഞാൻ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങനെ ഒരു മാർക്കറ്റിൽ ഒരു മൊമെന്റം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിനൊരു പുൾ ബാക്ക് ഇല്ലാണ്ട് ഞാൻ ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാറില്ല. കാരണം നിങ്ങൾക്കൊരു നൂറ് ട്രേഡിനെ നിങ്ങൾക്ക് ബാക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ നൂറ് ട്രേഡിൽ തൊണ്ണൂറ് പ്രാവശ്യം ഇതിനകത്ത് എസ് എൽ എ കിട്ടുള്ളൂ. നാല് ക്യാൻഡിലോ അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ candle fifteen minute time frame ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ ക്യാൻഡിൽ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പുൾ ബാക്ക് ഇല്ലാണ്ട് ആ ട്രേഡിനെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് എസ് എൽ മസ്റ്റായിട്ട് കിട്ടും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഗ്യാരണ്ടി ഉള്ള അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ഗ്യാരണ്ടി ഉള്ളൊരു സെറ്റപ്പാണ് അത്, എസ് എൽ വാങ്ങുന്ന സെറ്റപ്പ്. സോ അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഇവിടെ എന്തുകൊണ്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സ്റ്റുഡൻസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യം, ഇവിടെ എസ് എൽ വാങ്ങിക്കാനായിട്ട് റെഡി ആണെങ്കിൽ മാത്രമേ ആ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. കാരണം ആ മാർക്കറ്റ് താഴത്തേക്ക് വരാൻ ഏത് സമയത്തും വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. സോ അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ടെലഗ്രാമിൽ ഞാൻ ക്ലിയർ ആയിട്ട് ഇവിടെ എത്തുമ്പം പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു, പ്രോഫിറ്റിനെ ബുക്ക് ചെയ്തോ, എസ് എല്ലിനെ സ്ട്രിക്റ്റ് ആയിട്ട് ട്രയൽ ചെയ്തോ എന്ന് പറഞ്ഞു. പറഞ്ഞു തീരലും ഈ സാധനം വീഴലും ഒരുമിച്ചായിരുന്നു. കാരണം അങ്ങനെയുള്ളൊരു പിന്നെ മൊമെന്റം നമുക്ക് ഇന്നത്തെ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു സിനാരിയോ കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് പ്രീവിയസ്ലി ഏത് ദിവസം നോക്കുകയാണെങ്കിലും നമുക്ക് ഇത് തന്നെ കാണാൻ പറ്റുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് കേസിൽ നമുക്ക് ഇത് തന്നെ കാണാൻ പറ്റുന്നത്. സോ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ദിവസവും നടക്കുന്ന ഒരു സിനാരിയോക്ക് വേണ്ടിയിട്ട് ബാക്കിയുള്ള ടു പെർസെൻറ്റേജ് ദിവസം എൻ്റെ അച്ചടക്കത്തിനെ കൊല്ലാനായിട്ട് ഞാൻ റെഡിയല്ല എന്നുള്ളതാണ് ഇന്നത്തെ trading ഇൽ സംഭവിച്ചത്. ആൻഡ് എൻ്റെ സപ്പോർട്ടിലേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ ആ ഒരു ട്രേഡിൽ ഇരുന്നേനെ. ആൻഡ് അതിനുശേഷം ഷാർപ്പായിട്ട് ഒരു മൊമെന്റത്തിനെ ഞാൻ ക്യാപ്ചർ ചെയ്തേനെ. ബട്ട് വന്നില്ല. മാർക്കറ്റ് എന്താ ചെയ്യുക, മറ്റേ കൊച്ചു പറഞ്ഞ പോലെ ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവില്ല. എൻ്റെത് ശരിയായില്ല. സോ അതുകൊണ്ട് കരയാനും പിടിച്ചിട്ടൊന്നും കാര്യമില്ല. നാളെ മാർക്കറ്റ് ശരിയാവും, അല്ലെങ്കിൽ മറ്റന്നാൾ മാർക്കറ്റ് ശരിയാവും. എന്നും മാർക്കറ്റ് എല്ലാവർക്കും കാശ് കൊടുക്കാനുള്ളതല്ല എന്നുള്ള റിയാലിറ്റി ഞാൻ കുറേ മുമ്പേ പഠിച്ചിട്ടുള്ള പാഠമാണ്. സോ കഥ പറച്ചിലൊന്നുമില്ല. എന്താണ് നാളത്തേക്ക് ഇനി മാർക്കറ്റിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ സൂപ്പർ ബുള്ളിഷ് ആയിട്ടുള്ളൊരു ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റും. പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ഒരു ലെവലായിരുന്നു. ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് പിന്നെ ബാങ്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിഫ്റ്റിയിലാണെന്നുണ്ടെങ്കിൽ ഇന്നലെ അടക്കം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലായിരുന്നു, ഈ ഒരു ഗ്രീൻ ലൈന്. അതിൻ്റെ മുകളിലായിട്ട് പിന്നെ നിഫ്റ്റിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ എന്നുള്ളതായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഇനി നമുക്ക് താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ വാച്ച് ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ ഇതാണ് twenty two four seventy five എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ട്വൻറ്റി ടു ഫോർ സെവൻറ്റി ഫൈവിൻ്റെ താഴെ മാത്രം നമ്മൾ ഇന്നലെ പറഞ്ഞ ബ്രേക്ക് ഔട്ട് ലെവലിൻ്റെ മുകളിൽ ക്യാൻഡിൽ സസ്റ്റെയിൻ ആയതുകൊണ്ട് തന്നെ Twenty two four seventy five എന്നുള്ള ലെവലിന്റെ താഴെ മാത്രമേ അഗ്രസീവ് ആയിട്ടുള്ള സെല്ലിലേക്ക് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. അതിന്റെ മുകളിലായിട്ട് nifty നിൽക്കുമ്പോൾ സൂപ്പർ ബുള്ളിഷ് എന്നുള്ള രീതിയിൽ മാത്രം നമുക്കതിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സോ ആ ഒരു രീതിയിൽ വേണം നാളെ അടുത്ത ദിവസത്തിലേക്ക് മാർക്കറ്റിൽ നമ്മളുടെ അപ്രോച്ചുകൾ ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ്. ഇനി എന്താണ് നാളത്തേക്ക് ഇൻട്രാഡേയിലേക്കുള്ള നമ്മളുടെ ലെവൽസ് പിന്നെ വ്യൂവും കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലെവലാണ്. ട്വന്റി ടു ഫൈവ് തേർട്ടി എന്നുള്ള ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സൈഡിലേക്ക് ഞാൻ എടുക്കാൻ പോകുന്നത് ഇന്നത്തെ ഈ ഒരു ലെവലിനെ തന്നെയാണ്. സോ ഈ ഒരു രണ്ട് ലെവലിനെയാണ് ഞാൻ നാളത്തേക്കൂടെ വാച്ച് ചെയ്യാൻ പോകുന്നത്. ട്വന്റി ടു സിക്സ് ടെൻ എന്നുള്ള ലെവലും ഫൈവ് തേർട്ടി എന്നുള്ള ലെവലും. സോ ഈ ഒരു രണ്ട് ലെവലിനെ താഴത്തേക്കോ മുകളിലേക്കോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ നിന്ന് ഓപ്പൺ ചെയ്തിട്ട് താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് ഇതിനെ കാണേണ്ടതുണ്ട്. ആൻഡ് ഇതാണ് ലാസ്റ്റുള്ള റെസിസ്റ്റൻസ്. ആൻഡ് അത് പിന്നെ റെസിസ്റ്റൻസും അതിന്റെ ബ്രേക്ക് ഔട്ട് ലെവലും ഉള്ളത്. സോ ഈ ഒരു ലെവലിനെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ താഴത്തേക്കുള്ളൊരു മൊമെന്റം ഉണ്ടാവുകയുള്ളൂ. സോ വാച്ച് ചെയ്യേണ്ട point twenty two four seventy five എന്നുള്ള ലെവലിന്റെ താഴെ സസ്റ്റെയിൻ ചെയ്താൽ അടുത്ത ടാർഗറ്റായിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഫോർ ഹൺഡ്രഡ് എന്നുള്ള പോയിന്റാണ്. ഫോർ ഹൺഡ്രഡിന്റെ താഴത്തായിട്ട് മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അടുത്തായിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ത്രീ ഫിഫ്റ്റി ത്രീ സിക്സ്റ്റി എന്നുള്ള ഈ ഒരു പോയിന്റൊക്കെയാണ്. അതിനുശേഷം ടു എയ്റ്റി എന്നുള്ളൊരു പോയിന്റ് വരെയൊക്കെ നമുക്ക് ടാർഗറ്റിനെ ട്രയൽ ചെയ്ത് കൊണ്ടുപോകാം if market ഇതിന്റെ താഴെ പ്രോപ്പറായിട്ട് ട്രേഡ് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ. സോ അതുകൊണ്ട് ചെയ്യേണ്ട കാര്യം ഒന്നാണ്, ഇവിടുന്ന് മാർക്കറ്റ് ബ്രേക്ക് ആയി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഒരു ഓക്കെ സെല്ലിങ്ങിലേക്ക് പോവുകയാണ് എന്നുള്ള രീതിയിൽ നമുക്കൊരു പിന്നെ സ്റ്റോപ്പ് ലോസിനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടൊക്കെ നമുക്ക് ട്രയൽ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. ബട്ട് ഇവിടം വരെ എത്തിയിട്ട് മാർക്കറ്റ് റിവേഴ്സ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് പ്രോഫിറ്റ് ബുക്കിങ്ങോ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. കാരണം നിയറസ്റ്റ് ആയിട്ടുള്ള സപ്പോർട്ട് വരാൻ പോകുന്നത് ഈ ഒരു ലെവലിലാണ്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. എന്താണ് ഇനി മാർക്കറ്റ് അപ്പോ സൈഡിലേക്കാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ, ഈ ഒരു ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ചെയ്യുന്നുണ്ട് മുകളിലേക്കാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ, സി മുകളിലേക്കാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്, സിക്സ് ടെന്നിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിൽ അടുത്ത സിക്സ് എയ്റ്റി വരെയൊക്കെ ക്ലീൻ ആയിട്ടുള്ളൊരു മൊമെന്റ് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ആ ഒരു സിക്സ് എയ്റ്റി എന്നുള്ള ലെവലിന്റെ മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, വൺ സെക്കൻഡ്, ഈ ഒരു ലെവൽ വരെ അടുത്തായിട്ട് മാർക്കറ്റ് സെവൻ ഫിഫ്റ്റി എന്നുള്ള ലെവൽ വരെയൊക്കെ മാർക്കറ്റ് ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിലെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇനി what if മാർക്കറ്റിൽ gap up or gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ അവിടെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഒരു നല്ല സൂപ്പർ ബുള്ളിഷ് ഉള്ള ഒരു മാർക്കറ്റാണ്. സി ഹെവി ഗ്യാപ്പ് അപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു പ്രോഫിറ്റ് ബുക്കിംഗ് മാർക്കറ്റ് എന്തായാലും വരും. ആൻഡ് അതിനുശേഷമായിരിക്കും റിവേഴ്സൽ ട്രേഡുകൾ ഉണ്ടാവുക. ബട്ട് ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ട് മാർക്കറ്റ് പിന്നെ മുകളിലേക്ക് പോകാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര ഭയങ്കര ഇൻട്രസ്റ്റഡ് ആവില്ല. ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രമേ ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ അവിടെ ചെറിയ കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ലെവൽ പ്രോപ്പറായിട്ടൊരു പിന്നെ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ റെസിസ്റ്റൻസും കൂടി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ച് കഴിഞ്ഞ, അതായത് ലൈക്ക് നമ്മളുടെ പിന്നെ നാളെ ഫ്രൈഡേ ആണ് ആൻഡ് Saturday സൺഡേ മൂന്ന് ദിവസം പ്രീമിയം ഡേക്കൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു റേഞ്ച് പ്രിപ്പയർ ആവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓവർ അഗ്രസീവായിട്ട് ഗ്യാപ് ഡൗൺ ആയിട്ട് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഓവർ അഗ്രസീവായിട്ട് മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ഓർ എൽസ് ഗ്യാപ് ഡൗൺ ആയിട്ട് അവിടെ റേഞ്ച് ഒക്കെ ഉണ്ടാക്കിയിട്ട് താഴത്തേക്ക് ബ്രേക്ക് ഡൗൺ തരികയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു സെല്ലിംഗ് സൈഡിലേക്കുള്ള ട്രേഡിനെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതും ഓവർ അഗ്രസീവായിട്ട് ചെയ്യരുത്, ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി എന്താണ് nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, nifty ബാങ്കിൽ ക്ലിയർ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. Forty eight thousand six hundred എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ forty eight thousand four hundred എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ത്രീ നയൻറ്റി ഫോർ ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു രണ്ട് റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ട്രേഡിന് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ഈ ഒരു ലെവലിന് നമ്മൾ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് എടുത്തിട്ട്, കാരണം ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള റെസ പിന്നെ ബ്രേക്ക് ഔട്ട് ലെവൽ ഇതാണ്. സോ ഇതിനെ ഒരു ടാർഗറ്റ് ആയിട്ട് ഇത് നമുക്ക് ചെറിയൊരു ടാർഗറ്റിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ആൻഡ് ആ ഒരു ലെവലിന്റെ താഴെ മാർക്കറ്റിന് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ത്രീ ത്രീ ഫിഫ്റ്റി എന്നുള്ള ലെവലിന് നമുക്ക് വൺ ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ആൻഡ് അതിനുശേഷം ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്നുള്ള ലെവലിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ഫെർദർ ഡൗൺ മൂവ് നമുക്ക് താഴത്തേക്ക് nifty ബാങ്കിൽ വരണമെന്നുണ്ടെങ്കിൽ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് താഴെയായിട്ട് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഫെർദർ ഡൗൺ മൂവ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ മാർക്കറ്റ് ട്രാവൽ ചെയ്ത് ക്ലോസ് ചെയ്താൽ മാത്രമേ. ഇങ്ങനെയുള്ള സിനാരിയോയിൽ പ്രത്യേകിച്ച് യാതൊരു അർത്ഥവുമില്ലെന്ന് ഇന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യവും ശ്രദ്ധയിലുണ്ടാവണം എന്നുള്ളതാണ്. If what if മാർക്കറ്റിൽ അപ്പോ സൈഡിലേക്കുള്ള മൊമെന്റമാണ് ഉണ്ടാവുന്നതെങ്കിൽ എന്തായിരിക്കും? സി സിക്സ് ഹൺഡ്രഡിന്റെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് അതിനുശേഷം മാർക്കറ്റ് ഈ ഒരു ലെവലിലേക്കൊക്കെ മാർക്കറ്റ് ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു ലെവലിലെ എല്ലാം തന്നെ എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് അതിനുശേഷം ഫോർട്ടി നയൻ തൗസൻഡ് എന്നുള്ള ലെവലിനെയൊക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി എന്താണ് നമ്മളുടെ പിന്നെ ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ, സോറി നമ്മുടെ നാളെ നമ്മുടെ സെൻസെക്സിന്റെ എക്സ്പയറി ആണ്. സോ സെൻസെക്സിൽ എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി സെൻസെക്സിൽ നാളെ എക്സ്പയർ റിലേറ്റഡ് ട്രേഡ് നമുക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ മാർക്കറ്റിൽ ടേക്ക് നോട്ട് ചെയ്യേണ്ടതുണ്ട്. അതായത് പിന്നെ ഫോർട്ടി ഫോർ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിലെ ഫോർട്ടി ഫോർ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെ മാർക്കറ്റിൽ മുകളിലേക്ക് ടേക്ക് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു മൊമെന്റ് നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ടു ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് എടുക്കാം. ഈ ഒരു ലെവലിനെ മാർക്കറ്റിൽ പിന്നെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ മാർക്കറ്റ് ഈ ഒരു റേഞ്ച് വരെയും ആൻഡ് അതിനുശേഷം അടുത്തൊരു ഫർദർ ഡൗൺ മൂവ് നമുക്ക് തരാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. Forty forty seventy four two ഫിഫ്റ്റിന്റെ market താഴത്തേക്ക് ബ്രേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ I think market seventy four thousand എന്നുള്ള ലെവലിലേക്ക് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് അതുപോലെ തന്നെ അപ്പോ സൈഡിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് സെവൻറ്റി ഫോർ എയ്റ്റ് ഫിഫ്റ്റി എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ് ടാർഗറ്റ് ആയിട്ട്. സോ ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? See again twenty five one five one five എന്ന് തന്നെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ ആക്സിസ് ബാങ്കിൽ വരാൻ പോകുന്നത്. ആ ഒരു ലെവലിന്റെ മുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെന്റം നമുക്കവിടെ കാണാൻ സാധ്യതയുണ്ട്. ആൻഡ് ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. വീക്ക് ആവാനായിട്ട് എച്ച് ഡി എഫ് സി ശ്രമിക്കുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരു ലെവലിനെ വാച്ച് ചെയ്യാൻ പറഞ്ഞത്. അതിന്റെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ മൊമെന്റം കാണാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞത്. ആൻഡ് അതുപോലെ തന്നെ I C I C bank നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ തൗസൻഡ് ഹൺഡ്രഡ് തന്നെയാണ് ബേസ് ആയിട്ട് എടുക്കേണ്ട ലെവൽ. തൗസൻഡ് ഹൺഡ്രഡിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഫർദർ വീക്ക്നെസ് ഉണ്ടാവുള്ളൂ. ബട്ട് ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് കാണുന്നുണ്ടെങ്കിൽ തൗസൻഡ് പിന്നെ തൗസൻഡ് വൺ ടെൻ എന്നുള്ള ലെവലിൽ താഴെ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ തൗസൻഡ് ഹൺഡ്രഡ് വരെയുള്ള ചെറിയൊരു മൊമെന്റം നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ആക്സിസ് ബാങ്ക് ഒക്കെ ഒന്ന് സൂപ്പർ ബുള്ളിഷ് ആയിരുന്നു, ലൈക്ക് ഇൻ the sense എടുത്തെറിഞ്ഞ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് വൺ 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 എയ്റ്റ് എന്നുള്ള ലെവലിനെയാണ്. ഈ ഒരു ലെവലിന് താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ്, അല്ലാണ്ട് ടെൻഡർ ബോസുള്ള കാര്യങ്ങളൊന്നുമല്ല. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. എഗെയിൻ ഇന്നത്തെ പിന്നെ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടായിട്ടുള്ളത് ലൈക്ക് രാവിലെ കൺഫ്യൂഷനൊക്കെ ഉണ്ടായിട്ടുള്ളതും ഗ്യാപ് ഡൗണിലേക്ക് വരാനുള്ള കാരണമായിട്ടുള്ളത് കൊട്ടക് മഹീന്ദ്ര ബാങ്ക് തന്നെയാണ്. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ ആർ ബി ഐയുടെ ഇന്നലെ ഒരു സർക്കുലർ ഉണ്ടായിരുന്നു, ലൈക്ക് പുതിയ ബാങ്കിങ് സേവനങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി അവരുടെ ആപ്ലിക്കേഷൻ വഴി പുതിയ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനോ ആൻഡ് അതുപോലെ തന്നെ പുതിയ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന ആൾക്കാർക്ക് ലൈക്ക് ക്രെഡിറ്റ് കാർഡുകൾ കൊടുക്കാനോ പാടില്ല എന്ന് പറഞ്ഞിട്ടൊരു സർക്കുലറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് രാവിലത്തെ ആ ഒരു ഗ്യാപ് ഡൗണും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഞാൻ രാവിലെ ഒരു മെസ്സേജ് ആയിട്ട് ഞാൻ അവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ബാക്കിയുള്ള ബാങ്കുകളൊക്കെ ഭയങ്കരമായിട്ട് പിന്നെ ലൈക്ക് എന്താ പറയുക, എനിക്ക് തോന്നുന്നു പിന്നെ ആക്സിസ് ബാങ്കൊക്കെ പോകുന്നത് ലൈക്ക് ശൂന്യാകാശത്ത് എന്തോ ബ്രാഞ്ച് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള പോക്കാണെന്ന് തോന്നുന്നുണ്ട്. ആ സൈസ് പോക്കൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. സോ ഇതാണ് കൺഫ്യൂഷൻസ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. So as of now see നല്ല രീതിയിൽ സ്ട്രോങ് ആയി കൊണ്ടുവരായിരുന്നു ആക്സിസ് ബാങ്ക്, പിന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്ക്. അതിനിടയിലാണ് ഈ സൈസ് ഒരു പണി കിട്ടിയത്. സോ ആസ് ഓഫ് now നമ്മൾ വാച്ച് ചെയ്യേണ്ടത് വൺ സിക്സ് സെവൻ സീറോ എന്നുള്ള ലെവലാണ്. വൺ സിക്സ് സെവൻ സീറോയുടെ മുകളിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ ഫർദർ അപ്പ് മൂവിനുള്ള പോസിബിലിറ്റി അതിനകത്തുള്ളൂ. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ റെസിസ്റ്റൻസ് ലെവലായിട്ട് ടി സി എസിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഇന്നലെ പറഞ്ഞിട്ടുള്ള വൺ ഫോർ ഫോർ ടു തന്നെയാണ്. ഓർ ലോവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ ഫോർ ടു ഫൈവ് എന്നുള്ളത് തന്നെയാണ്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അതുപോലെ തന്നെ ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്നത് one three eight four zero എന്നുള്ള ലെവലിനാണ്. ത്രീ എയ്റ്റ് ത്രീ എയ്റ്റിനെയാണ് ഞാൻ എടുക്കുന്നത്. ത്രീ എയ്റ്റ് ത്രീ എയ്റ്റിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു intraday യിലേക്ക് ഒരു ടെൻ ടു ട്വൻറ്റി പോയിന്റ്സിൻ്റെ മൊമെന്റം ഒക്കെ അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. So three eight two three eight three eight എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ റിലയൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഷാർപ്പായിട്ട് നമ്മൾ ഇന്നലെ പറഞ്ഞ സപ്പോർട്ട് ലെവലിൽ നിന്ന് ഷാർപ്പായിട്ട് ബൗൺസ് ബാക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന് താഴെ ഒരു ഫെർദർ സെല്ലിംഗ് മൂവ് ആയിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്. ബട്ട് intraday യിൽ പോലും ഒരു ക്യാൻഡിൽ ഇതിന് താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല. എഗെയിൻ ഷാർപ്പായിട്ടുള്ള അപ്പ് മൂവ് അപ്പ് ആ സൈഡിലേക്കുള്ള മൂവ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ആസ് ഓഫ് now നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ടു നയൻ ത്രീ ഫൈവ് എന്നുള്ള ലെവലായിരിക്കും. ടു നയൻ ത്രീ ഫൈവിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ എഗെയിൻ നമുക്ക് ബൈങ് സൈഡിലേക്ക് ഒരു മൊമെന്റം കാണാൻ പറ്റും. സോ ചെറിയൊരു മൊമെന്റം നമുക്ക് അവിടെ ഒരു പിന്നെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഒരു ടെൻ ടു ട്വൻറ്റി പോയിന്റ്സിൻ്റെ. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് അതുപോലെ തന്നെ നാളെ എന്താണ് എഡ്യൂക്കേഷണൽ വീഡിയോ എന്ന് വേണ്ടത് എന്നുള്ളത് പ്രോപ്പറായിട്ടൊരു ടോപ്പിക്കായിട്ട് രേഖപ്പെടുത്തുക. സോ നമുക്കതിനെക്കുറിച്ച് പ്രോപ്പറായിട്ടൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.